മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. രാഹുൽ ഗാന്ധി വോട്ടർ പട്ടികയിലെ ക്രമക്കേട് വിളിച്ചു പറഞ്ഞ സമയം മുതൽ നമ്മുടെ കേരളത്തിൽ അതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോ സുരേഷ് ഗോപിക്ക് പിന്നാലെയാണ് സുനിൽകുമാർ, കെ മുരളീധരന്, പ്രതാപന് സകലരും ഇങ്ങനെ ഒറ്റക്കെട്ടായിട്ട് സുരേഷ് ഗോപിക്കെതിരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടക്ക് മൗദൂദികൾ അവരുടെ വകയായിട്ട് ഓ പതിനൊന്ന് വോട്ട് സുരേഷ് ഗോപിയുടെ വീട്ടിൽ മാത്രം, സുരേഷ് ഗോപിയുടെ ഡ്രൈവർ, അങ്ങനെ സുരേഷ് ഗോപിയുടെ സഹോദരന്, അങ്ങനെ ഒരു ഭാഗത്ത് കൂടി മാധ്യമങ്ങള്, മറുഭാഗത്ത് കോൺഗ്രസും സി പി എമ്മും ഒറ്റക്കെട്ടായിട്ട് സുരേഷ് ഗോപിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിലാണ് അങ്ങ് ഡൽഹിയിൽ വെച്ചിട്ട് മറ്റൊരു വിഷയം ഉണ്ടാവുന്നത്. മാതൃഭൂമി ന്യൂസ് ചാനലിന്റെ മാധ്യമ പ്രവർത്തകന് അദ്ദേഹത്തിന്റെ പിന്നാലെ ഓടിക്കൊണ്ട് ജനാധിപത്യത്തിലെ വലിയ വിഷയത്തെ കുറിച്ചാണ് ചോദിക്കുന്നത്, സാർ പറയൂ പറയൂ എന്ന് പറഞ്ഞ് ശല്യപ്പെടുത്തിക്കൊണ്ട് പിന്നാലെ ഓടുന്നൊരു കാഴ്ച. എന്നാൽ അതിനെ പുച്ഛിച്ചങ്ങ് സുരേഷ് ഗോപി തള്ളുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു മറുപടി കൊടുക്കുന്നതിനേക്കാൾ ഒരുപാട് മുകളിലുള്ള ഒരു മറുപടി തന്നെയാണ് മാതൃഭൂമി ന്യൂസ് ചാനലിലെ മാധ്യമ പ്രവർത്തകന് കിട്ടിയിട്ടുള്ളത്. എന്നിട്ടൊരു മറുപടി പോലും കിട്ടാഞ്ഞിട്ട് മാധ്യമ പ്രവർത്തകൻ കിടന്ന് നിലവിളിക്കുന്നുണ്ട്, മടിയിൽ കനമുള്ളത് കൊണ്ടായിരിക്കുമോ ഇങ്ങനെ മറുപടി പറയാത്തത്, സഭയിലേക്ക് പോകുന്നത് പോലും വോട്ട്, അങ്ങനെ തോന്നിയതുപോലെ കോൺഗ്രസിന് വേണ്ടി വലിയ രീതിയിൽ മാതൃഭൂമിയുടെ മാധ്യമ പ്രവർത്തകൻ അവിടെ കിടന്ന് ഓരോന്ന് വിളിച്ചു പറയുന്നുണ്ട്. ഇത്തരം സകല ആളുകളും മനസ്സിലാക്കുക, നിങ്ങൾ ഉന്നയിക്കുന്ന വിഷയം ഒരു മറുപടിക്ക് പോലും അർഹിക്കുന്നില്ല. കാരണം ഇലക്ഷൻ കമ്മീഷൻ വളരെ വ്യക്തമായിട്ട് ഒരു സമയം ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കാൻ വോട്ടെടുപ്പിന് മുമ്പേ ആയിട്ട് തന്നെ ആറ് മാസത്തോളം സമയമുണ്ട്. ആ സമയത്തൊന്നും തന്നെ പരാതി ഒന്നും കൊടുക്കാതെ ഇലക്ഷനും കഴിഞ്ഞ് റിസൾട്ടും വന്ന് ഒരു വർഷം കഴിഞ്ഞിട്ടും സുരേഷ് ഗോപിയെ വേട്ടയാടുന്നതിന് സുരേഷ് ഗോപി അതിന് നിന്ന് തരണമെന്നാണോ ഈ മാധ്യമ പ്രവർത്തകരൊക്കെ കരുതുന്നത്? സുരേഷ് ഗോപിയെ വേട്ടയാടിയിട്ട് ഇവർക്കൊന്നും മതിയായില്ലേ? എത്ര കാലമായി ഈ വേട്ടയാടുന്നത്? ഈ മൗദൂദികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങനെ വലിയ രീതിയിൽ വേട്ടയാടിയത് കൊണ്ടാ മുക്കാൽ ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിന് അദ്ദേഹം തൃശ്ശൂരിൽ ജയിച്ചിട്ടുള്ളത്. അല്ല, വരുന്ന നിയമസഭാ ഇലക്ഷനിലും വളരെ വലിയ രീതിയിൽ ബി ജെ പിക്ക് ഒരു റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണോ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഇനിയും നിങ്ങൾ പരമാവധി വേട്ടയാടിക്കോളൂ. അതുതന്നെയാണ് പൊതുജനത്തിന് ഉയർത്തിപ്പിടിക്കാനുള്ളത്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിന് മറുപടിയുമായിട്ട് k surendran രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം ആഞ്ഞടിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. അദ്ദേഹം മത്സരിച്ച സമയത്തുള്ള വോട്ടുമായി ബന്ധപ്പെട്ട് കള്ളവോട്ടിനെ കുറിച്ച് പോലും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതേപോലെ തന്നെ കോൺഗ്രസിലും സി പി എമ്മിലും തൃശ്ശൂരിലുണ്ടായ സി പി ഐയിലും തൃശ്ശൂരിലുണ്ടായിട്ടുള്ള സുരേഷ് ഗോപിയുടെ വിജയവുമായി ബന്ധപ്പെട്ട് സംഘടനാ തലത്തിലെടുത്ത നടപടികളെ കുറിച്ച് വളരെ വ്യക്തമായിക്കൊണ്ട് സുരേഷ് ഗോപിയെ വേട്ടയാടുന്നവർക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ പരിഹസിക്കാനായിരുന്നു ഇടത് വലത് മുന്നണികൾ ശ്രമിച്ചിരുന്നതെങ്കിൽ അദ്ദേഹം ജയിച്ച ശേഷം അത് അംഗീകരിക്കാനാവാത്ത മാനസിക അവസ്ഥയിലേക്ക് അവർ മാറി. പൂരം കലക്കിയാണ് ജയിച്ചതെന്ന ആരോപണം തൃശ്ശൂരിലെ ജനങ്ങൾ അവജ്ഞയോടെ തള്ളിക്കളഞ്ഞപ്പോൾ ഇപ്പോൾ ഇതാ വോട്ടു ചേർക്കൽ ആരോപണവുമായി രണ്ടു കൂട്ടരും ഇറങ്ങിയിരിക്കുകയാണ്. സുരേഷ് ഗോപി ജയിച്ചത് മുക്കാൽ ലക്ഷത്തിലധികം വോട്ടിനാണെന്ന് നിങ്ങൾ മറക്കരുത്. എന്റെ പ്രിയ സുഹൃത്ത് സുനിൽ കുമാറിന്റെ ബൂത്തിലും അന്തിക്കാട് പഞ്ചായത്തിലും വരെ സുരേഷ് ഗോപിയാണ് ലീഡ് ചെയ്തതെന്ന് ഓർക്കണം. ഇങ്ങനെ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മണ്ഡലത്തിലെ ഏഴിൽ ആറ് നിയമസഭാ മണ്ഡലങ്ങളിലും സമഗ്രമായ ലീഡാണ് സുരേഷ് ഗോപി നേടിയത്. കോൺഗ്രസുകാർ എന്ന എന്നെ തോൽപ്പിച്ചു എന്ന് പറഞ്ഞത് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനാണ്. അതിന്റെ പേരിൽ ജോസ് വെള്ളൂരിനെ ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുകയും ചെയ്തു. സി പി ഐയിലും സി പി എമ്മിലും സമാനമായ സംഘടനാ നടപടികളുണ്ടായി. k surendran വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കെ മുരളീധരൻ കോൺഗ്രസുകാർ എന്നെ പരാജയപ്പെടുത്തി എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് K P C C Congress തൃശ്ശൂരിലെ ഡി സി സി പ്രസിഡന്റിന് എതിരെ പോലും നടപടി എടുത്തു എന്നതുൾപ്പെടെയാ അദ്ദേഹം കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത്. തുടർന്ന് നോക്കാം. അടിസ്ഥാന ഹിന്ദു വോട്ടുകൾ ബി ജെ പിക്ക് പോയതുകൊണ്ടാണ് തൃശ്ശൂരിൽ അവർ ജയിച്ചതെന്നും ഇരുപത് ശതമാനം വോട്ട് പിടിച്ചതെന്നും പറഞ്ഞാണ് സി പി എം സംസ്ഥാന സമ്മേളനമാണ്. ഇതൊക്കെയായിട്ടും ഇപ്പോഴും ചിലർക്ക് സുരേഷ് ഗോപിയുടെ വിജയം അംഗീകരിക്കാനാവാത്തത് മനസ്സിലെ മാലിന്യം കൊണ്ട് മാത്രമാണ്. വളരെ വ്യക്തമായിട്ട് സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ വ്യക്തമായിട്ട് അവർ വിളിച്ചു പറഞ്ഞതിനെ കുറിച്ചാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. തുടർന്ന് നോക്കാം. തൊട്ടടുത്ത മണ്ഡലങ്ങളിൽ നിന്നും വോട്ട് മാറ്റി ചേർത്താണ് B J P vote വർദ്ധിപ്പിച്ചതെന്നാണ് മറ്റൊരാരോപണം. തൊട്ടടുത്ത ആലത്തൂർ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലധികം വോട്ടാണ് ബി ജെ പിക്ക് അധികം ലഭിച്ചത്. പാലക്കാടും പൊന്നാനിയിലും ക്രമാതീതമായി വോട്ട് കൂടുകയാണ് ചെയ്തത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ എല്ലാ മണ്ഡലങ്ങളിലും B J P vote ചേർത്തിട്ടുണ്ട്. കൃത്യമായ അടിസ്ഥാന സംഘടനാ പ്രവർത്തനവും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇരുപത് ശതമാനം വോട്ട് നേടിയത്. വെറും ഒന്നര ശതമാനം വോട്ടിനാണ് രണ്ട് സീറ്റുകളിൽ ഞങ്ങൾ പരാജയപ്പെട്ടത്.
എന്നിട്ടും ഞങ്ങൾ ജനാധിപത്യത്തെ പരിഹസിച്ചില്ല. രണ്ടായിരത്തി പതിനാറിൽ മുസ്ലിം ലീഗ് ഗൾഫിലുള്ളവരുടെ വരെ കള്ളവോട്ട് ചെയ്ത തിരഞ്ഞെടുപ്പിൽ ഞാൻ എൺപത്തി ഒൻപത് വോട്ടിനാണ് മഞ്ചേശ്വരത്ത് പരാജയപ്പെട്ടത്. അന്നും നിയമ പോരാട്ടം നടത്തുകയാണ് ഞങ്ങൾ ചെയ്തത്. എന്നാൽ തോറ്റു തുന്നം പാടിയിട്ടും ജനങ്ങളെ പല്ലിളിച്ച് കാണിക്കുകയാണ് എൽ ഡി എഫും യു ഡി എഫും ചെയ്യുന്നത്. വളരെ വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടിയാണ് k surendran രംഗത്തിറങ്ങി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ എൺപത്തി ഒൻപത് വോട്ടിന് പരാജയപ്പെട്ട സമയത്ത് പോലും അദ്ദേഹം ഇലക്ഷൻ സംവിധാനത്തെ അല്ല ഓരോന്ന് വിളിച്ചു പറഞ്ഞത്, മറിച്ച് കോടതിയെയാണ് അദ്ദേഹം സമീപിച്ചിട്ടുള്ളത്. ജനങ്ങളെ നോക്കി അദ്ദേഹം പല്ലിളിച്ചിട്ടില്ല. അത് തന്നെയാണ് സകല സാധാരണക്കാരായ ജനങ്ങൾക്കും ഇടതുപക്ഷത്തോടും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരോടും പറയാനുള്ളത്. നിങ്ങളുടെ കയ്യിൽ കൃത്യമായ തെളിവുണ്ടെങ്കിൽ തോന്നിയതുപോലെ വിളിച്ചു പറയാതെ, ഇനി നിങ്ങൾ വിളിച്ചു പറഞ്ഞാലും നിങ്ങൾ അതിന്റെ തെളിവുകൾ കോടതിയിൽ നിരത്തിയിട്ട് നിങ്ങളൊരു റിസൾട്ടിലേക്ക് എത്തൂ. നിങ്ങൾ പറയുന്നത് പോലെയൊക്കെ ആണെങ്കിൽ ഇവിടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമല്ലോ, അത് നിങ്ങൾ കോടതിയിൽ പോയിട്ട് തെളിയിക്കൂ. അങ്ങനെയാണെങ്കിൽ ജനങ്ങളും നിങ്ങൾക്കൊപ്പം നിൽക്കൂ. നിങ്ങളുടെ കയ്യിൽ ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല, ഒരു തെളിവുമില്ല, ഒരു രേഖയുമില്ല, ഒരു തേങ്ങയില്ല. അതുകൊണ്ട് തോന്നിയത് ഇങ്ങനെ വിളിച്ചു പറയാ. ഇപ്പൊ മുസ്ലിം ലീഗും രംഗത്തെത്തിയിട്ടുണ്ട്. എന്താ വിളിച്ചു പറയുന്നത്? മാറാട് ഡിവിഷനിൽ ഒരു വീട്ടിൽ മുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ടുകൾ കോഴിക്കോടാ പറയുന്നത്. എറണാകുളത്ത് പറയുന്നുണ്ട് എൺപതിലധികം വോട്ട് ഒരു ഫ്ളാറ്റില്. ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ രംഗത്തെത്തി വിളിച്ചു പറയുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങളും നിങ്ങളുടെ പാർട്ടി സംവിധാനവും അതത് ബൂത്തുകളിൽ എത്ര പരാജയമാണ്. നിങ്ങൾ കൃത്യമായിട്ടൊരു സമയം തന്നിട്ട് അത് കണ്ടെത്താൻ പറ്റാഞ്ഞിട്ട് ഇപ്പൊ വിളിച്ചു പറയുന്നത് എന്താണ് ഇവരുടെയൊക്കെ ലക്ഷ്യം? മുസ്ലിം ലീഗ് കോഴിക്കോട് ഇപ്പൊ വിളിച്ചു പറഞ്ഞതും അതും ഏതായാലും സുരേഷ് ഗോപിയുടെ തലയിലേക്ക് വരില്ലല്ലോ. അദ്ദേഹം ഏതായാലും കോഴിക്കോടല്ലല്ലോ മത്സരിച്ചത്, മാറാടും അല്ലല്ലോ. മാറാട് മുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ട് ഒരു വീട്ടിലുണ്ടെന്നാ പറയുന്നത്. അപ്പൊ ഇതൊന്നും കണ്ടുപിടിക്കാതെ ഈ പാർട്ടിക്കാരും പാർട്ടി നേതാക്കന്മാരും എന്തായിരുന്നു ഇലക്ഷൻ സമയത്ത് ചെയ്തിട്ടുള്ളത്? നിങ്ങളൊക്കെ ഇനിയും കേരളത്തിലെ ഇടതും വലതും പരമാവധി ഇനിയും സുരേഷ് ഗോപിയെ വേട്ടയാടോ. അതിന്റെ റിസൾട്ടൊക്കെ കേരളത്തിന്റെ പൊതുജനങ്ങൾ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിച്ചിരിക്കും. അന്ന് നിയമസഭാ ഇലക്ഷൻ കേരളത്തിൽ അന്നത്തെ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്കൊക്കെ ഇതിനേക്കാൾ വലിയ നിലവിളിയുമായിട്ട് തന്നെ രംഗത്ത് വരാം.